വീട് പോലുള്ള അസറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ആണോ എന്ന് ചോദിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയ ആണെങ്കിൽ തീർച്ചയായും വീടെന്ന് പറയുന്നത് മികച്ചൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ തന്നെയാണ്. കൊച്ചിയിൽ കാക്കനാടും പരിസര പ്രദേശങ്ങളിലുമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് വർഷം മുമ്പ് ഇവിടെ നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന വില്ലകൾ ഇന്ന് അതേ സ്പെസിഫിക്കേഷനുള്ള മറ്റൊരു വില്ല വാങ്ങണമെങ്കിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയെങ്കിലും മുടക്കേണ്ടി വരും. നാല് വർഷം മുമ്പ് ഇതേ ഏരിയയിൽ ഞങ്ങൾ പരസ്യം ചെയ്ത വീടുകളുടെ പരസ്യങ്ങൾ ഇപ്പോഴും ഈ ചാനലിലുണ്ട്. ആ വീഡിയോസ് എല്ലാം കണ്ടതിന് ശേഷം ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ തീർച്ചയായും അക്കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാവും. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും നാലര കിലോമീറ്റർ ദൂരത്തിൽ കങ്ങരപ്പടിയിലായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ്. ഇന്ന് കളമശ്ശേരിയിലും കാക്കനാടിലുമായാണ് വലിയ കൊമേഴ്ഷ്യൽ പദ്ധതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാക്കനാടിനും കളമശ്ശേരിക്കും ഇടയ്ക്കുള്ള Kangarappady എന്ന സ്ഥലത്തെ ഈ വില്ല നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടിയാണ്. കാക്കനാട് നിന്ന് നാല് കിലോമീറ്റർ മാറിയും Edappally യിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരത്തിലുമായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. വലിയ വിൻഡോകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ കാറ്റും വെളിച്ചവും അകത്തേക്ക് ലഭിക്കുന്നുമുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് മനോഹരമായ സ്റ്റെയർ കേസും അതിനോട് ചേർന്ന് വാഷ് ബേസിൻ ഏരിയയും നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു. വളരെ സ്പേഷ്യസ് ആയ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും രണ്ട് വലിയ വിൻഡോസും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ നീളത്തിലുള്ള വലിയൊരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. വലിയ വിൻഡോയും ഇവിടെ നൽകിയിട്ടുണ്ട്. ടി വി യൂണിറ്റും നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിട്ടുണ്ട്. കൂടാതെ വിശാലമായൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ട് കാർ പാർക്കിംഗ് സ്പേസോട് കൂടി രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.